അന്ന് തൊട്ട് നമ്മൾ.
നടി Nisha sarang ഏവരുടെയും പ്രിയപ്പെട്ട മിനി സ്ക്രീൻ താരങ്ങളിൽ ഒരാളാണ്. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്ത uppum mulakum എന്ന സിറ്റ്കോം പരമ്പരയിലൂടെയാണ് Nisha സാരംഗിന് ഇത്ര വലിയ ജനപ്രീതി ലഭിച്ചത്. ഉപ്പുമുളകിൽ നിഷ ഇപ്പോൾ അഭിനയിക്കാറില്ല. കുറച്ച് നാളുകളായി സീരിയലുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നിഷ സീരിയലിൽ നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. എന്നാൽ എന്ത് കാരണത്താലാണ് താൻ പരമ്പരയിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് നിഷയോ സീരിയലിൻ്റെ അണിയറ പ്രവർത്തകരോ വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോഴിതാ തനിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചില പ്രതിസന്ധികളെക്കുറിച്ചും താരം തുറന്ന് പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുന്നവർ സ്ക്രീനിന് പുറത്തുള്ള ആൾക്കാരാണ്. അവർക്ക് നമ്മുടെ കഥയൊന്നും അറിയില്ല. നമ്മുടെ കഥാപാത്രങ്ങളിലൂടെ മാത്രമേ അവർക്ക് അറിയാൻ സാധിക്കൂ. അതിന് ആ ലൈഫിൽ ഇവർ ആരാണ് എന്നോ എന്താണെന്നോ ഒന്നും ഇവർക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അതിൽ പ്രേക്ഷകരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ പറയുന്ന ആൾ വിചാരിക്കണം ഞാൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന്. ഞാനൊരു 10-50 വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. നല്ലതേത് ചീത്തയേത് എന്നൊക്കെ എനിക്ക് അറിയാം. ചിലപ്പോഴൊക്കെ മനസ്സിന് വിഷമമുണ്ടായിട്ടുണ്ട്. ആരോ എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോൾ നല്ല വിഷമമുണ്ടാകും. ഉപ്പുമുളകിലെ കഥാപാത്രം തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശംസ നേടിത്തന്നതും. അതിനുശേഷമാണ് സിനിമയിൽ നല്ല കഥാപാത്രങ്ങൾ ലഭിച്ചു തുടങ്ങിയതും. ചില അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലൊരു സെറ്റിൽ ഒരു ടെക്നീഷ്യനെതിരെ അനാവശ്യമായി കുറ്റപ്പെടുത്തൽ നടന്നപ്പോൾ ഞാൻ പ്രതികരിച്ചു. ഒരു വ്യാജ ആരോപണമായിരുന്നു അത്. ഞാൻ തെളിയിച്ചതിന് ശേഷമാണ് എനിക്കെതിരെ തുടർച്ചയായ നീക്കങ്ങൾ ഉണ്ടായത്. അതിനുശേഷം എനിക്കെതിരെ പല അപവാദങ്ങളും ഉണ്ടായി. അതൊന്നും ഞാൻ വകവച്ചില്ല. എൻ്റെ വീട്ടിൽ വിളിച്ചു വരെ പലതും പറഞ്ഞു. ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായി പ്രേമമാണെന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണെന്നും ഞാനവിടെ ലൊക്കേഷനിൽ അയാളുമായി ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അത് കൂടിക്കൂടി വന്നു. എൻ്റെ മക്കൾ എന്നോട് ചോദിച്ചു, അമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട എന്നും പറഞ്ഞു. ദൈവം ഭയങ്കര ശക്തിയുള്ള ആളാണ്. ഒരുപാട് നമ്മൾ വേദനിക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ പ്രതികരിക്കാൻ ഒരവസരം ദൈവം എല്ലാ കാര്യത്തിലും തരും. നമുക്കായിട്ടും ഒരവസരം വരും. എനിക്ക് തുറന്നു പറയാൻ അവസരം വരും. അതിനായി കാത്തിരിക്കുകയാണെന്നും നിഷ കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ട കഥാപാത്രവും ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.